നമസ്കാരം. പാലക്കാട് SDPIയുടെ വോട്ടുകൾ കൊണ്ട് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയം നേടിയത്. എന്നിട്ടോ മാധ്യമങ്ങളുടെ മുന്നിൽ കാണിക്കുന്നത് വമ്പൻ ഷോ. പാലക്കാട് പോലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ജനങ്ങൾക്ക് വേണ്ട എന്നതാണ് വസ്തുത. പാലക്കാട് അന്ന് SDPI തന്നെ വിളിച്ചു പറഞ്ഞതാണ്, SDPIയുടെ വോട്ടുകൾ കൊണ്ട് മാത്രമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അന്ന് കഷ്ടിച്ച് അവിടെ വിജയിച്ചത്. CPM-നെ വെല്ലുവിളിച്ച nilambur തെരഞ്ഞെടുപ്പിൽ മണ്ടത്തരം മാത്രം കാണിച്ച ഇവനാണോ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ്? CPM ഇപ്പോൾ nilambur ഇൽ സ്വരാജിനെ മത്സരിപ്പിക്കുന്നതിന്റെ പ്രധാന കാരണം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഒരർത്ഥത്തിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ കൊണ്ട്, അതായത് UDF-നെ കൊണ്ട് കുഴിയിലേക്ക് ചാടിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ മണ്ടത്തരമായ നയമാണ്. കസേരയിലിരുന്ന് കാലിന്മേൽ കാലിട്ടുകൊണ്ട് പിണറായി വിജയനെയും CPM-നെയും വെല്ലുവിളിച്ച ആ രാഹുൽ മാങ്കൂട്ടത്തിലാണ് ഇപ്പോൾ അവിടെ തലയ്ക്കകത്ത് ആൾ താമസമൊന്നും ഇല്ലാതെ nilambur ഇൽ ഏത് സ്ഥാനാർത്ഥിയെ പിടിച്ച് അവിടെ മത്സരത്തിന് നിർത്തണമെന്ന് CPM ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ ഷോ കാണിക്കാൻ വേണ്ടി സ്വരാജിന്റെ പേരിനെടുത്തിട്ടത്. ഉളുപ്പുണ്ടെങ്കിൽ സ്വരാജിനെ പിടിച്ച് nilambur ഇൽ അവിടെ മത്സരത്തിന് നിർത്തൂ എന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു വീരവാദമാണ് ഇരു കൈ നീട്ടി CPM സ്വീകരിച്ചത്. അപ്പോഴേ തന്നെ ചെവിക്ക് പിടിച്ച് VD Satheesan Rahul മാങ്കൂട്ടത്തിലെ nilambur ഇന്റെ വെളിയിലേക്ക് ഇറങ്ങെങ്കിൽ, ഇന്ന് അത് ചെയ്തിരുന്നുവെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ കാണിച്ച ഈ തോന്നിവാസത്തിൽ UDF-ന് ഒരു നാണക്കേട് ഉണ്ടാവില്ലായിരുന്നു. തന്ത്രങ്ങൾ മെനയേണ്ട ഗോദയിൽ KPCC ഭവനിലിരിക്കുന്ന വെള്ളയും വെള്ളയും ഇട്ട കുറെ നേതാക്കളെ പറ്റിക്കുന്നത് പോലെ മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാരെ പറ്റിക്കാമെന്ന് രാഹുൽ വിചാരിച്ചുവെങ്കിൽ അത് തെറ്റി. ഒരു വെളിവ് പോലുമില്ലാത്ത രാഹുലാണ് യൂത്ത് കോൺഗ്രസിന്റെ നവ നേതാക്കളെ നിയന്ത്രിക്കുന്നതും അവരെയൊക്കെ മോൾഡ് ചെയ്ത് എടുക്കുന്നതും. ഇന്നലെ പത്രസമ്മേളനത്തിൽ അൻവർ UDF-ഉമായിട്ട് കൈ കൊടുക്കില്ല എന്ന് പറഞ്ഞതോടെ അർദ്ധരാത്രി തലയിൽ മുണ്ടുമിട്ടാണ് രാഹുൽ അൻവറിനെ കാണാൻ പോയത്. അൻവർ സ്വതന്ത്രമായി മത്സരിക്കുകയോ അല്ലെങ്കിൽ തൃണമൂൽ കോൺഗ്രസിന്റെ ആ ഒരു പാർട്ടിയിൽ നിന്നുകൊണ്ട് അൻവർ മത്സരിച്ചാൽ UDF-ഉം അവിടെ തകർന്ന് തരിപ്പണമാവും. അൻവർ UDF-ലേക്ക് എത്തിക്കഴിഞ്ഞാൽ SDPI വോട്ടുകളെല്ലാം തന്നെ അൻവറിന്റെ പിന്നാലെ UDF-ലേക്ക് വരികയും ചെയ്യും. അത് UDF-ന് ഗുണം ചെയ്യും. അതിനുവേണ്ടി ഒരു ഡീൽ ഉറപ്പിക്കാനാണ് അർദ്ധരാത്രി രാഹുൽ മാങ്കൂട്ടത്തിൽ തലയിൽ മുണ്ടുവിട്ടുകൊണ്ട് അൻവറിന്റെ വീട്ടിലേക്ക് പോയത്. എല്ലാം ചർച്ച ചെയ്യാനാണ് VD Satheesan Rahul മാങ്കൂട്ടത്തിലിനെ ചുമതലപ്പെടുത്തിയത്. രാഹുൽ പറയുന്നത് തെരഞ്ഞെടുപ്പുമായിട്ട് ഒരു ബന്ധവുമില്ല, അതുമായിട്ടൊന്നും സംസാരിക്കാനല്ല പോയതെന്ന്. പിന്നെ എന്തിനാണ് nilambur ഇൽ രാത്രി കപ്പയും പന്നിയിറച്ചിയും കട്ടൻ ചായയും കുടിക്കാനാണോ രാഹുൽ അൻവറിന്റെ വീട്ടിലേക്ക് പോയത്? ആദ്യം ഒരു പാർട്ടിക്കാരനായാൽ ഒരു നട്ടൽ വേണം, പോയെങ്കിൽ പോയെന്ന് തന്നെ പറയണം. ഈ nilambur തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എന്തായാലും nilambur ഇന്റെ വിഷയമാണല്ലോ സംസാരിക്കാൻ പോയത്. അല്ലാതെ തെങ്ങിൽ തേങ്ങയുണ്ടെന്നോ പച്ചക്കറിക്ക് വില കൂടിയതോ നെൽകർഷകർക്ക് എത്ര കൃഷിനാശം സംഭവിച്ചതോ അങ്ങനെയൊന്നുമല്ലല്ലോ സംസാരിക്കാൻ പോയത്. പറയുന്നതിനോട് ഉറച്ചു നിൽക്കണമെങ്കിൽ മാത്രമേ ജനം അംഗീകരിക്കുകയുള്ളൂ, ജനം പാർട്ടിക്ക് വില തരികയുള്ളൂ. അല്ലെങ്കിൽ എല്ലാ കാലത്തും പ്രതിപക്ഷ പാർട്ടിയായിട്ട് തന്നെ കേരളത്തിൽ ഇരിക്കേണ്ടി വരും. രാഹുൽ മാങ്കൂട്ടത്തിലിനെ UDF ശാസിക്കുമെന്നാണ് അവസാനം ഇന്ന് VD Satheesan പറഞ്ഞത്. ഇതിനൊപ്പം സൈബർ ഇടത്ത് വിമർശനവും ഏറ്റുവാങ്ങുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
അർദ്ധരാത്രി PV അൻവറിന്റെ വീട്ടിലെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിലിന് ട്രോൾ പൂരമാണ് സോഷ്യൽ മീഡിയയിലടക്കം. ഏരിൽ നിന്നും പറ പറക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. വൈകുന്നേരമായിട്ടും ഏറിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ താഴെ ഇറങ്ങിയിട്ടില്ല. പാതിരാത്രി തലയിൽ മുണ്ടിട്ടിട്ട് അൻവറിന്റെ കാല് പിടിക്കാൻ പോയതാണോ? പകൽ ഫേസ്ബുക്കിലിരുന്ന് തള്ളും, രാത്രിയിൽ സംഗീ സുഡാപ്പികളുടെ വീട്ടിൽ. വെല്ലുവിളിയാണ് സാറേ ഇവന്റെ മെയിൻ. അൻവറിന്റെ വസതിയിൽ കാല് പിടിക്കാനെത്തിച്ച ഭയപ്പാടിന്റെ പേരാണ് എം സ്വരാജ്. രാഹുൽ പോയത് ചാമ്പ്യൻസ് ലീഗ് ഫൈനൽ കാണാൻ. പകൽ ഗീർവാണം, രാത്രി കാലുപിടുത്തം എന്നിങ്ങനെ പോകുന്നു ട്രോളുകളുടെ ഒരു പൂരമഴ. ഇത്തരം രാഷ്ട്രീയ അബദ്ധങ്ങൾ ഇനി ആരും കാട്ടരുതെന്ന് കോൺഗ്രസ് നേതാക്കൾക്കെല്ലാം നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. പണ്ടുകാലം മുതലേ കോൺഗ്രസ് നേതാക്കളുടെ ഒരു രീതിയാണ് കാലുപിടുത്തം. കാരണം BJP ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് നല്ല രീതിയിൽ വമ്പിച്ച ഭൂരിപക്ഷത്തിലേക്ക് വരുമ്പോൾ തന്നെ കോൺഗ്രസിലെ നേതാക്കൾ മറുകണ്ഠം ചാടാൻ വേണ്ടി നിൽക്കുമ്പോൾ തന്നെ നമ്മുടെ ഡൽഹി ഹൃദയഭൂമി അടക്കം ഹിന്ദി ഹൃദയഭൂമിയിലടക്കം ഓരോ നേതാക്കൾ ചെന്ന് ഇവരുടെ ആഡംബര ഹോട്ടലിൽ ചെന്ന് കോൺഗ്രസ് നേതാക്കളുടെ കാല് പിടിക്കും. മാധ്യമങ്ങളിലൂടെ വലിയ രീതിയിൽ അത് വാർത്തയായതോടുകൂടിയാണ് സതീശന്റെ ഫ്യൂസ് പോയി മൊത്തത്തിൽ സതീശൻ രാഹുലിനെ തള്ളിപ്പറയുകയും അപമാനിക്കുകയും ചെയ്തത്. അതായത് അതോടുകൂടി വി ഡി സതീശൻ പറഞ്ഞത്, ഞാൻ രാഹുലിനെ ഒന്നും ചുമതലപ്പെടുത്തിയിട്ടില്ല, എനിക്കറിഞ്ഞൂടാ രാഹുൽ ആരൊക്കെ കാണാൻ പോകുന്നു, എവിടെയൊക്കെ കാണാൻ പോകുന്നടക്കം ഇപ്പോൾ രണ്ട് തട്ടിലാണ്. പച്ചയ്ക്ക് മാധ്യമങ്ങളുടെ മുന്നിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ വി ഡി സതീശൻ അപമാനിച്ചതോടെ യൂത്ത് കോൺഗ്രസിലെ ചില മാങ്കൂട്ടത്തിൽ ഭക്തന്മാർക്ക് വി ഡി സതീശനെ ഇപ്പോൾ കണ്ണെടുത്താൽ കണ്ടുകൂടാത്ത അവസ്ഥയിലായി. News desk Tatwamayi News.